തറാവി കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് സെയ്തിന്റെ കോള്, ഒക്കെ വേഗം വാ, നമ്മുടെ കളി ഇച്ചിരി സീനാ. അങ്ങനെ നേരെ വണ്ടി എടുത്ത് സെയ്തിന്റെ വീട്ടിൽ പോയി കളി കാണായിരുന്നു. സംഭവം കുറച്ച് ടഫായിട്ട് വന്നെങ്കിലും അവസാനം പിള്ളേരടിച്ച്. ഇനി ബാക്കി ഇങ്ങനെ കാണും. സംഭവം ഇടയിൽ നമ്മളെ പിള്ളേർ കുറച്ച് പേടിച്ചെങ്കിലും അവസാനം നമ്മളെ ജഡേജ അടിച്ച് കൈ കൊടുത്ത്. സംഭവം ചാമ്പ്യൻ ട്രോഫിയെങ്കിലും ഇന്ത്യ കപ്പടിക്കുമ്പോൾ നമുക്കൊരു മനസ്സിൽ നിന്നൊരു സുഖം വരും. അങ്ങനെ ആ സന്തോഷത്തിന്റെ പൊലിവൊന്നും കൂട്ടാൻ വേണ്ടി ഞങ്ങൾ പടക്കൊക്കെ പൊട്ടിച്ച് അങ്ങനെ കളറാക്കി. അല്ലെങ്കിൽ ഇതൊക്കെയല്ലേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യേണ്ടത്? അല്ലെങ്കിലും ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ ഒരു സന്തോഷം. അപ്പോൾ ഓക്കെ, എല്ലാം പറഞ്ഞ പോലെ.
और आके हस्ती बिखर जाएंगे।